നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് ഇസ്രായേൽ ആക്രമണത്തിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ട യുദ്ധക്കേടുതിക്കൊപ്പം വിശപ്പ് ദുരിതം വിതച്ച ഇവിടെ ഇതിനോടകം നിരവധി ഫലസ്തീനികൾ മരണത്തിന് കീഴടങ്ങി കഴിഞ്ഞു പോഷകാഹാരക്കുറവും പട്ടിണിയും ഗാസയിലെ കുട്ടികളെ നിത്യരോഗാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ് സയിൽ ക്ഷാമം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു നിലവിലെ അവസ്ഥ തുടർന്നാൽ ഗാസയിൽ വടക്കൻ മേഖലയിൽ ജൂലൈ പതിനഞ്ചിനകം പത്ത് ലക്ഷത്തോളം പേർ പട്ടിണിയും മരണവും നേടേണ്ടിവരും എന്നാണ് യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എന്ന ഗാസയിലെ വ്യാപ്തി ഇതുവരെ പൂർണ്ണമായും ദുരിതാശ്വാസ സൈനിക നടപടി യും നിലയുണ്ട് പലസ്തീനുകൾ നേരിട്ട ഭക്ഷ്യക്ഷാമത്തിന് യഥാർത്ഥ കണക്ക് പുറത്തു വരാതിരിക്കുന്ന സാഹചര്യത്തിൽ മേഖല എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ പരിശോധിക്കുന്നതെന്നും സംഘടനകളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ ഗാർഡിൻ റിപ്പോർട്ട് ചെയ്യുന്നു പട്ടിണിയുടെ മൂർധന്യം അഥവാ ക്ഷാമം എന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡം കണക്കാക്കുന്നത് ഒരു പ്രദേശത്തെ ഇരുപത് ശതമാനം കുടുംബങ്ങളും ഭക്ഷണത്തിന്റെ കടത്ത അഭാവത്തെ അഭിമുഖീകരിക്കുന്ന നിലയുണ്ടാകുമ്പോഴാണ് കുട്ടികളിൽ മൂന്നിലൊന്ന് പേരും പോഷകാഹാരക്കുറവ് നേരിടുന്ന സാഹചര്യം ക്ഷാമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു പതിനായിരം പേരിൽ രണ്ട് മുതിർന്നവരോ നാല് കുട്ടികളോ മതിയായ ഭക്ഷണത്തിന്റെ അഭാവത്തിൽ മരിക്കുന്ന സാഹചര്യവും ക്ഷാമത്തിന്റെ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നു ഇവിടെയാണ് ഗാസിലെ യഥാർത്ഥ കണക്കുകൾ ലഭ്യമല്ലെന്ന അന്താരാഷ്ട്ര ഏജൻസികളുടെ പ്രതികരണം ശ്രദ്ധേയമാകുന്നത് മധ്യ ഗാസിലെ വിവിധ മേഖലകളിൽ ഇസ്രയേൽ ഇപ്പോഴും കനത്ത ആക്രമണം അഴിച്ചുപിടിക്കുകയാണ് അൽ നുസേറിയത്തിലെ യു എൻ ദുരിതാശ്വാസ ക്യാമ്പിനു സമീപമുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഭരണകൂടം അറിയിച്ചു അതിഭീകരമായ കൂട്ടക്കൊല എന്നാണ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത് ആക്രമണത്തിൽ പേർ ന്യൂസ് ഏജൻസിയായ വഫ മധ്യ ഗാസയിലെ ചൊവ്വാഴ്ച രാത്രിയും ബുധനാഴ്ച രാവിലെയുമായി ഇസ്രേ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആറുപേരുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി അതിനു മുമ്പായി മധ്യകാസെ അഭ്യർത്ഥി ക്യാമ്പുകളിൽ ഇസ്രേ നടത്തിയ വ്യോമാക്രമണത്തിൽ ആരോഗ്യ സംവിധാനങ്ങൾ താറുമാറായ മധ്യഗാസയിൽ ഇസ്രേൽ ആക്രമണം കടുപ്പിച്ചതോടെ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടുകയാണ് അൽ ആശുപത്രി മാത്രമാണ് പ്രവർത്തനക്ഷമമായ ഏക ആശുപത്രി സയിൽ കഴിയുന്ന പത്ത് ലക്ഷത്തോളം പേരും ഈ ആശുപത്രിയെ ആശ്രയിച്ചാണ് കഴിയുന്നത് റാഫേൽ നിന്ന് കുടിയേഞ്ഞ് എത്തിയവരുൾപ്പെടെ മേഖലയിൽ ഇപ്പോഴുള്ള പത്ത് ലക്ഷത്തോളം പേരുടെ ഏക അത്താണിയാണിത് അതേസമയം ഗാസയിലെ ആകെത്തി ആറായി അഭ്യർത്ഥി ക്യാമ്പിൽ നടന്ന ഇസ്രേൽ കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധവും ശക്തമാകുന്നുണ്ട് സംഭവത്തെക്കുറിച്ച് ഇസ്രയേലിനോട് വിശദീകരണം തേടിയതായി അമേരിക്ക വ്യക്തമാക്കി വെടിനിർത്തൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചതായി മധ്യസ്ഥ രാജ്യമായ ഖത്തർ അറിയിച്ചു malayali warta plus like share and subscribe